ബിഗ് ബോസിനകത്തും പുറത്തും നിരവധി വിമർശനങ്ങൾ ലഭിച്ച താരങ്ങളാണ് ജാസ്മിനും ഗബ്രിയും. സോഷ്യൽ മീഡിയയിലും താരം സജീവമാണ്. അതേസമയം ജാസ്മിന്റെ വ്യക്തിജീവിതം ഹൗസിനകത്തും പുറത്തും ഒരുപോലെ ചർച്ചയായി മാറിയതോടെ കടുത്ത സൈബർ അധിക്ഷേപമാണ് താരത്തിനും കുടുംബത്തിനും നേരിടേണ്ടി വന്നത്. ഇതോടെ ഷോ കഴിഞ്ഞ് ജാസ്മിനും ഗബ്രിയും പഴയ സൗഹൃദം പുലർത്തില്ല എന്നായിരുന്നു ചിലരുടെ വാദം. എന്നാൽ ഷോ കഴിഞ്ഞതിനു ശേഷവും ഹൗസിനകത്ത് സൂക്ഷിച്ച അതേ അടുപ്പമാണ് ഇരുവരും പുറത്ത് പുലർത്തുന്നത്. കഴിഞ്ഞ ദിവസം ഇരുവരും ആദ്യമായി ഒരുമിച്ചെത്തിയ ഉദ്ഘാടനത്തിനും എത്തി. പാലക്കാട് ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ പരിപാടിക്കായിരുന്നു ഇരുവരും എത്തിയത്. ഇരുവരെയും കാണാൻ നിരവധി പേരാണ് പരിപാടിക്കെത്തിയത്. ഇതിന്റെ വീഡിയോയും ഫോട്ടോകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അതേസമയം പരിപാടിയുമായി ബന്ധപ്പെട്ടൊരു വ്ലോഗും ഗബ്രി പങ്കുവച്ചിരുന്നു. ജാസ്മിനും ഗബ്രിയും ഒരുമിച്ച് പാലക്കാട്ടേക്ക് പോകുന്നതിന് മുമ്പുള്ള വീഡിയോ ആയിരുന്നു ഗബ്രി തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചത്. ന്യൂ ബിഗിനിങ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗബ്രി തന്റെ ആദ്യ വ്ലോഗ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചത്. വീഡിയോയിൽ ജാസ്മിന്റെ ഒരുക്കവും പരിപാടിയെ കുറിച്ചുള്ള വിശേഷങ്ങളുമെല്ലാമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴിതാ ഈ വ്ലോഗിനെ പത്ത് ലക്ഷത്തിൽ കൂടുതൽ പേർ കണ്ടുവെന്ന സന്തോഷം പങ്കിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ഗബ്രിയും ജാസ്മിനും. ഗബ്രിയുടെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണവും കുത്തനെ കൂടി. അമ്പത്തിഅയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ആണ് ഗബ്രിയുടെ ചാനലിനുള്ളത്. ഈ സന്തോഷം ഗബ്രി തന്റെ ഇൻസ്റ്റാ സ്റ്റോറിയിൽ പങ്കിട്ടിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു സ്വപ്നം പോലെയാണ് തോന്നുന്നത്. ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളിലും അങ്ങേയറ്റം സന്തോഷമുണ്ട്. എല്ലാ സ്നേഹത്തിനും പോസിറ്റിവിറ്റിക്കും ഒരുപാട് സന്തോഷം. എന്നും കാറ്റ് ഒരേ ദിശയിലേക്ക് അല്ല വീശുകയെന്നതിന്റെ കൃത്യമായ ഉദാഹരണമാണിത്.